ഭാഗം ഒന്ന്. പത്മപ്രിയ. അച്ഛാ, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. എനിക്കൊരിക്കലും ആ കുട്ടിയെ വിവാഹം കഴിക്കാൻ പറ്റില്ല. ഞാൻ ദേവികയ്ക്ക് വാക്കു കൊടുത്തതാണ്, അതും നിങ്ങളുടെ ഒക്കെ സമ്മതത്തോടെ. എന്നിട്ട് എന്നിട്ട് ഈ അവസാന നിമിഷം എല്ലാവരും കൂടെ ഞങ്ങളെ ചതിക്കുവാണോ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ കാർത്തികേയന്റെ ജീവിതത്തിൽ ഒരു പെണ്ണേയുള്ളൂ, അത് ദേവികയാണ്. അവന്റെ ശബ്ദം ആ നാല് ചുവരുകൾക്കുള്ളിൽ പ്രതിധ്വനിച്ചു. അമ്മയുടെയും മീനൂട്ടിയുടെയും മുഖത്ത് വിഷമമാണ്. അവൻ പറഞ്ഞതൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാം കേട്ട് നിസ്സഹായരായി നിൽക്കാനേ അവർക്കൊക്കെ കഴിഞ്ഞുള്ളൂ. അച്ഛന്റെ തീരുമാനം അത് അനുസരിക്കാതെ വേറെ നിവർത്തിയില്ല എന്ന് അമ്മയ്ക്കും മീനൂട്ടിക്കും അറിയാം. അതുകൊണ്ട് അവർ ഇരുവരും മൗനം പാലിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ഇത് നിരണത്ത് വീട്ടിൽ കാർത്തികേയൻ കോളേജ് അധ്യാപകനാണ്. അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കൊച്ചു കുടുംബം. പഴയ ജന്മിത്തറവാടാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ അവന്റെ കൂടെയുള്ള കളിക്കൂട്ടുകാരി ദേവികയുമായിട്ട് അവന്റെ വിവാഹം വാക്കാൽ പറഞ്ഞുറപ്പിച്ചതാണ്. അതൊക്കെ പ്രായത്തിന്റെ ഓരോരോ എടുത്തുചാട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ് കാർത്തി, നീ മറന്നു കളയുന്നതാവും നന്ന്. രാമകൃഷ്ണമാരാരുടെ ശബ്ദം ഇടിമുഴക്കം പോലെ അവൻ കേട്ടു. അച്ഛാ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? അങ്ങനെ അവളെ കറിവേപ്പില പോലെ എടുത്തു കളയാൻ എനിക്ക് കഴിയില്ല. അങ്ങനെയെങ്കിൽ നീ അവളെയും വിവാഹം കഴിച്ച് ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയിക്കോണം. പിന്നെ ഈ വീട്ടിൽ കാലുകുത്തി പോകരുത്, ഞങ്ങൾക്ക് വായ്ക്കിരിയിടാൻ പോലും. അതും പറഞ്ഞുകൊണ്ട് അയാൾ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. കാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്ന അവന്റെ അടുത്തേക്ക് സീതയും മീനൂട്ടിയും ചെന്നു. മോനെ. അവന്റെ വലതു ചുമലിൽ ഒരു കരസ്പർശം അറിഞ്ഞതും അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അമ്മേ, ഇതെന്തൊക്കെയാണമ്മേ അച്ഛൻ പറഞ്ഞത്? കേട്ടില്ലേ? ഞാൻ എങ്ങനെ മറക്കും എന്റെ ദേവികയെ? അവള് അവള് പാവമല്ലേ? അറിയില്ല മോനെ, നിന്നോടെങ്ങനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന്. പക്ഷേ ഇന്നോളം അച്ഛന്റെ വാക്കുകൾ അനുസരിക്കാനല്ലാതെ വേറെ നിവൃത്തിയില്ല. അവൻ അമ്മയുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് വിങ്ങിക്കരഞ്ഞു. എന്റെ മോൻ വിഷമിക്കാതെ, എല്ലാം നേരെയാവാൻ നമ്മൾക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നീ ഇപ്പോൾ ചെല്ല്, ഇല്ലെങ്കിൽ അച്ഛന് ദേഷ്യമാകും. ഞാൻ എങ്ങോട്ടും ഇല്ലമ്മേ. കാർത്തി, ദല്ലാൾ രാഘവൻ ഇപ്പോൾ എത്തും കേട്ടോ, വേഗം റെഡിയാകൂ. അമ്മേ, അച്ഛനോട് പറയൂ എനിക്കിപ്പോൾ പെണ്ണ് കാണാനൊന്നും പോകാൻ പറ്റില്ലെന്ന്. അതിന് വേറെ ആളെ നോക്കട്ടെ. അല്ല പിന്നെ. അവന് അത് കേട്ടപ്പോൾ ദേഷ്യമായി.
മോനെ, നീ എന്തായാലും അത്രടം വരെ ഒന്ന് ചെല്ല്. എന്നിട്ട് ആ പെൺകുട്ടിയെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞാൽ മതി. അതൊന്നും അച്ഛൻ സമ്മതിക്കുകയില്ലമ്മേ. നീ ഒന്ന് പോയിട്ട് വാ കാർത്തി, ഇല്ലെങ്കിൽ പിന്നെ അച്ഛന് നാണക്കേടാകില്ലേ? എന്നോടൊരു വാക്ക് ചോദിക്കാതെ എല്ലാം തീരുമാനിച്ചിട്ട് അച്ഛന് നാണക്കേടാകുമെന്നോ? മോനെ പതുക്കെ പറയൂ, അച്ചമ്മ അകത്തുണ്ട്. കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ. മീനൂട്ടിയും അവനോട് യാചിക്കുന്ന മട്ടിൽ പറഞ്ഞു. ഏട്ടാ, എന്തായാലും ഒന്ന് പോയി വരൂ. കാർത്തി, നീ അവിടെ എന്തെടുക്കുകയാണ്? റെഡിയായില്ലേ? അച്ഛൻ്റെ ശബ്ദം പിന്നെയും അവൻ്റെ കാതിൽ പതിഞ്ഞു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ കാർത്തി രാഘവൻ്റെ ഒപ്പം മുണ്ടൂരേക്ക് പുറപ്പെട്ടു. മോനെ. എന്താ രാഘവേട്ടാ? എന്തുപറ്റി? മോൻ്റെ മുഖത്തൊരു തെളിച്ചക്കുറവ്. ഹേയ്, ഒന്നുമില്ല, രാഘവേട്ടന് തോന്നുന്നതാവും. അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര വേണ്ടി വന്നു പെൺകുട്ടിയുടെ വീട്ടിലെത്താൻ. പഴയ ഒരു അറയും നിരയും നിറഞ്ഞ വീടായിരുന്നു അത്. കൊന്നമരങ്ങൾ വേലി തീർത്ത വീടിൻ്റെ മുറ്റത്തേക്ക് വണ്ടി ഒതുക്കിയിട്ട് അവൻ കയറി ചെന്നു. കിഴക്കുവശത്തായി നിറയെ ചുവപ്പ് നിറമുള്ള ചെമ്പരത്തി നിൽപ്പുണ്ട്. ഒരു പെൺകുട്ടി നിന്നു ചെമ്പരത്തിയില പൊട്ടിക്കുന്നു. അപരിചിതരെ കണ്ടതും അവൾ പിന്നാമ്പുറത്തേക്കോടി. അമ്മേ! അവളുടെ വിളിയൊച്ച കാർത്തിയും ദല്ലാളും കേട്ടു. പെട്ടെന്ന് ഏകദേശം അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ മുറ്റത്തേക്കിറങ്ങി വന്നു. വരിക വരിക, ഞാനിപ്പോൾ അകത്തേക്ക് കയറിയേ ഉള്ളൂ. ഇതുവരെയും കാണാഞ്ഞപ്പോൾ ഇനി ഇന്ന് വരില്ലായിരിക്കുമെന്ന് കരുതി. അയാൾ കാർത്തിയെ നോക്കി ഒന്ന് ചിരിച്ചു. മാഷല്ലേ, അവധി കിട്ടുമോന്നറിയില്ലായിരുന്നു, അതാണ്. രാഘവൻ ഒന്ന് വെളുക്കെ ചിരിച്ചു. എൻ്റെ പേര് ഗോപിനാഥൻ, അയാൾ സ്വയം പരിചയപ്പെടുത്തി. മാഷിരിക്ക. അയാൾ ചൂണ്ടിയ കസേരയിലേക്ക് കാർത്തി ഇരുന്നു. ഇവിടെ കാലത്തെ മുതൽ നല്ല മഴയായിരുന്നു. അവിടെ എങ്ങനെ, മഴയൊക്കെ ഉണ്ടോ? ഇന്നു പെയ്തില്ല, ഇന്നലെയൊക്കെ നന്നായി മഴ പെയ്തു. രാഘവനാണ് അതിനും മറുപടി പറഞ്ഞത്. എനിക്ക് മൂന്ന് മക്കളാണ്. മൂത്തവർ രണ്ടുപേരും പെൺകുട്ടികൾ, ഇളയയാൾ മോനും. അവൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി. മൂത്തവൾ പത്മ, എം എ Malayalam, ഇത് ഫസ്റ്റ് ഇയറാണ്. രണ്ടാമത്തെ ആൾ ഭവ്യ, അവൾ ഡിഗ്രി സെക്കൻഡ് ഇയർ. പിന്നെ ഉള്ളത് ഒരു മോനാണ്, അവൻ എട്ടാം ക്ലാസ്സിലായതേ ഉള്ളൂ. ആ, അച്ഛൻ സൂചിപ്പിച്ചു, കാർത്തി അയാളോട് പറഞ്ഞു. മോൻ്റെ പേരെന്താണ്? കാർത്തികേയൻ. മാഷിനെക്കുറിച്ച് പറയണ്ടല്ലോ അല്ലേ? രാഘവൻ അയാളോട് ചോദിച്ചു. ഏയ്, ഒന്നും പറയണ്ട. മാഷിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടേക്ക് ക്ഷണിച്ചത്. അവൻ അയാളെ ഒന്ന് നോക്കി. യാതൊരു ദുശീലവും ദുസ്വഭാവവും ഇല്ലാത്ത ആളാണെന്ന് ഒക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഈ വിവാഹത്തിന് ഞങ്ങൾ മുൻകൈയെടുത്തത്. അയാൾ പ്രശംസിച്ചപ്പോൾ കാർത്തിക്ക് ദേഷ്യം വന്നു.
എങ്കിലും അത് പുറമേ ഒന്നും കാണിക്കാതെ അവൻ ഇരുന്നു. എന്നാൽ ഞാൻ കുട്ടിയെ വിളിക്കാം കേട്ടോ. അകത്തേക്ക് കയറിപ്പോയ ആള് രണ്ട് മിനിറ്റ് കഴിഞ്ഞിറങ്ങി വന്നു. ഓറഞ്ചും പച്ചയും ചേർന്ന നിറമുള്ള ഒരു ധാവണിയുടുത്ത് ഒരു പെൺകുട്ടി വന്നു. അവളുടെ കയ്യിലിരുന്ന ചായക്കപ്പുകൾ കൂട്ടിയുരുമ്മി. ഒരു തരത്തിൽ അവൾ അത് കൊണ്ടുവന്ന് കാർത്തിക്ക് കൊടുത്തു. അവനാണെങ്കിൽ അവളെ വെറുതെ ഒന്ന് നോക്കി. എന്നിട്ട് ചായ എടുത്തു. ഇത് പത്മയുടെ അമ്മ ഗിരിജ, ഗോപിനാഥൻ പറഞ്ഞപ്പോൾ കാർത്തി അവരെ നോക്കി പുഞ്ചിരി തൂകി. ഇതാണ് ഇളയയാൾ ശ്രീഹരി. ഒരു കൊച്ചു പയ്യൻ കൂടി ഗിരിജയുടെ പിന്നിലായി ഇറങ്ങി വന്നു. ഹൽവയും ജിലേബിയും വാഴയ്ക്ക വറുത്തതുമൊക്കെ എടുത്തു ഗിരിജ മേശമേൽ നിരത്തി. കുട്ടികൾക്ക് രണ്ടാൾക്കും എന്തെങ്കിലും സംസാരിക്കണമെങ്കിലാവാം, പറഞ്ഞുകൊണ്ട് ഗോപിനാഥൻ വെളിയിലേക്കിറങ്ങി. പിന്നാലെ രാഘവനും. കാർത്തിക്ക് ദേഷ്യം വന്നിട്ട് മുഖം ചുവന്നു. അവൻ പതിയെ അവളെയൊന്ന് നോക്കി. എന്താണ് പേര്? കാർത്തി അവളോട് ചോദിച്ചു. പത്മപ്രിയ. അത് പറയുമ്പോൾ പോലും അവളെ വിറച്ചിരുന്നു. ഉം. ഇവിടെ എവിടെയാണ് പഠിക്കുന്നത്? ലിറ്റിൽ ഫ്ലവറിൽ. പിന്നീട് അവനൊന്നും അവളോട് ചോദിച്ചില്ല. തിരിച്ചവളും. എന്നാൽ ശരി, താൻ പോയിക്കോളൂ, നിന്നു വിയർക്കുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. കേൾക്കാൻ കൊതിച്ചിരുന്നതുപോലെ അവൾ അകത്തേക്കോടി. പത്മയുടെ അമ്മയും അനുജത്തിയും അനുജനും ഒക്കെ ഇറങ്ങി വന്നു കാർത്തിയോട് സംസാരിച്ചു. ഒപ്പം അവളുടെ മുത്തശ്ശിയും. അവൻ മറുപടിയൊക്കെ ഒന്ന് രണ്ട് വാക്കുകളിൽ ഒതുക്കി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൂടി ഇരുന്നിട്ട് അവർ അവിടെ നിന്നും ഇറങ്ങി. അതീവ സന്തോഷത്തോടെ ഗോപിനാഥൻ അവരെ യാത്രയാക്കുകയാണ് ചെയ്തത്. ഗിരിജെ, നല്ല പയ്യനാണല്ലേ? അയാൾ ഭാര്യയെ നോക്കി. അതെ, കണ്ടിട്ടൊരു പാവമാണെന്ന് തോന്നുന്നു. എൻ്റെ കുട്ടിക്ക് ഭാഗ്യം ഉണ്ടാവണേ ഭഗവാനെ. നടക്കും ഗിരിജെ, എൻ്റെ മനസ്സ് പറയുന്നു. ആവോ, അറിയില്ല, നമ്മൾക്ക് പ്രാർത്ഥിക്കാം അല്ലേ ഏട്ടാ? ഉം. മോളെ പത്മേ, അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു. മോൾക്കിഷ്ടായോ ആ പയ്യനെ? കുഴപ്പമില്ല അച്ഛാ, അവൾ മറുപടി പറഞ്ഞു. മോളോട് എന്താണ് ചോദിച്ചത്? പഠിക്കുന്നത് എവിടെയാണെന്ന്, പിന്നെ എൻ്റെ പേരും. ഉം. അതും പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പിൻവലിഞ്ഞു. ഹൽവയും ജിലേബിയും ഒക്കെ കഴിക്കുകയാണ് ശ്രീഹരിയും ഭവ്യയും. ഒപ്പം മുത്തശ്ശിയുമുണ്ട്. പത്മ അത് നോക്കിക്കൊണ്ട് ചിരിച്ചു നിന്നു. ഇതേ സമയം നീറിപ്പുകഞ്ഞ മനസ്സുമായി തിരികെ യാത്ര തുടരുകയായിരുന്നു കാർത്തി. അവൻ്റെ മനസ്സ് ആകെ കലുഷിതമായിരുന്നു. എത്രയും പെട്ടെന്ന് ദേവുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം. എന്തെങ്കിലും ഒന്ന് ചെയ്തേ തീരൂ, അവൻ മനസ്സിലുറപ്പിച്ചു. രാഘവേട്ടൻ പെൺകുട്ടിയെ ഇഷ്ടമായോ എന്ന് അവനോട് ചോദിച്ചു. സത്യം പറയാലോ രാഘവേട്ട, എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടിയല്ലത്, അവൻ എടുത്തടിച്ച പോലെ പറഞ്ഞു. എന്നാൽ നമ്മൾക്ക് വേറെ നോക്കാം അല്ലേ മോനെ? ആ. അവൻ താല്പര്യമില്ലാതെ മൂളി. വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഉമ്മറത്ത് ചാരുകസേരയിലിരുന്ന് ആരെയോ ഫോൺ വിളിക്കുകയാണ്.
കാർത്തിയെ കണ്ടതും അയാൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തു. ദല്ലാൾ രാഘവനെവിടെ? അയാൾ ചോദിച്ചു. കവലയിലിറങ്ങി. വൈകുന്നേരം ഇവിടേക്കെത്തിക്കോളാമെന്നാണ് അറിയിച്ചത്.